ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറമ്പിൽ വന്നേക്കാണ്. ലുക്ക് കണ്ടോ, ഇതാണ് എൻ്റെ പറമ്പ്. അപ്പം ഞാൻ ഇന്ന് ഓക്കെ, അത് എൻ്റെ ഗൂസിയാണ്. അപ്പം ഞാൻ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കണ്ടോ, കാഴ്ചയിൽ ചവിട്ടുമ്പോൾ ഇത് ഒടിക്കും കണ്ടോ. ഇതോട് തട്ടി കാണിച്ചു തരാം. കണ്ടോ, നല്ല കൂശായിട്ടുള്ള സാധനം. ഇത് കണ്ടോ, ഇത് ഇറങ്ങി പൊട്ടിക്കാൻ പോണേ. അമ്പേ അമ്മ സൂപ്പർ, സൂപ്പറാണ്. കാണിച്ചു തരാം. അതിന് സൂപ്പറാണ്. സൂപ്പറാണ്, അത് സൂപ്പറാണ്. കണ്ടോ, അതിന് സൂപ്പറാണ്. പറയുന്നത് ഇതാണ് സൂപ്പർ. ഞങ്ങൾ പിന്നെയും സൂപ്പർ ചേരാ. ഇത് ജോണായി, ജോണാ കട്ടിയായിട്ടിരിക്കുക. കണ്ടോ, ഇത് കട്ടിയാണ്. ലാസ്റ്റ് ചത്തയാണത്. ഇതൊന്നിങ്ങനെ പൊളിഞ്ഞിരിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ നട്ടിരിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാ ഇത് വലിയ നിൽക്കുന്ന കേട്ടോ. അപ്പം ഇതാണ് പറമ്പ്. കുളം കാണിച്ചു, കുളം വെറുതെ പറഞ്ഞതാട്ടോ, അത് കുളമൊന്നുമല്ല. അതിൻ്റെ കുളം വേറെ സൂപ്പർ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അതിൻ്റെ കുളം. അതിൻ്റെ കുളം സൂപ്പർ വേറെ ഉണ്ട് കാണിച്ചു തരാം. അതിൻ്റെ കുളം സൂപ്പർ കണ്ടോ, ഇത് അതിന് സൂപ്പർ. നമ്മൾ ഇങ്ങനെ ചാടാൻ വേണ്ടി ഇത് മൊത്തം പൊട്ടി കളിക്കും. ഓയ് ഓയ് ശരി, ഓക്കെ. ഞാൻ ഓടിക്കൊണ്ടിരിക്കണം, ബാക്കിലേക്കാണ്.